ഈ ദിവസങ്ങൾ, അതായത് ഓഗസ്റ്റ് മാസം മുതൽ 1-ാം തീയതി മുതൽ ഏകദേശം സെപ്റ്റംബർ പകുതി വരെ മാതാവിനെ സ്മരിക്കുന്ന ആഴ്ചകളാണ്. ഈ കാലഘട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് തേജസ്കരണത്തിന്റെ കാലഘട്ടം. മറുരൂപമലയിലെ നമ്മൾ ഓർമ്മയുണ്ടാവും. മാത്രമല്ല, അമ്മയെപ്പോലെ കർത്താവിനു വേണ്ടി കുരിശ് സഹിച്ചവർക്ക് കിട്ടിയ തേജസ്കരണത്തിന്റെ സമയം, വാങ്ങിപ്പ് പെരുന്നാൾ, ദൈവസന്നിധാനത്തിലേക്ക് എടുക്കപ്പെട്ട അമ്മയുടെ ഓർമ്മ. ഈ ഞായറാഴ്ച അവസാനത്തെ കാലഘട്ടമാണ് തുടങ്ങുന്നത്. അത് സ്ലീബാ പെരുന്നാൾ. സ്ലീബാ പെരുന്നാൾ നമുക്ക് തരുന്ന ഓർമ്മ, വെല്ലും ശത്രുക്കളെ നിന്നെ ഞങ്ങൾ എന്നൊക്കെ ചൊല്ലിയിട്ട് കുത്തിമുറിക്കും ശത്രുക്കളെ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മുടെ അഹങ്കാരം കൊണ്ട്, നമ്മുടെ അയൽക്കാരോടുള്ള അഹങ്കാരം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്നവർ കുത്തിമുറിക്കുക അല്ല, നമ്മിലെ അഹങ്കാരത്തെ കുത്തിമുറിക്കുക. അതുപോലെ തന്നെ നാം ആരെയും പീഡിപ്പിക്കുന്നെങ്കിൽ നമ്മളോടാണ് ആ പ്രാർത്ഥന. അതേസമയം തിരിച്ചാണെങ്കിൽ ദൈവിക ശാന്തിയും ശാന്തിയും സമാധാനവും ഉണ്ടാവും. മാതാവിന്റെ ചിത്രം നമുക്ക് തരുന്നത് എന്താണ്? കഷ്ടപ്പാടാണ്. ആരാണ് എൻ്റെ ഇഷ്ടം ചെയ്യുന്നത്, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ആരോ അവനാവുന്നു എൻ്റെ സഹോദരനും സഹോദരിയും എന്ന് പറയുമ്പോൾ അമ്മയെപ്പോലെ സമർപ്പിച്ച ഒരാളില്ല. അത് ഞാനും നിങ്ങളും പ്രത്യേകിച്ച് അറിയണം. ചെറിയ കഷ്ടപ്പാടൊന്നുമല്ല. നമ്മളിപ്പം പറയും അമ്മ വാത്സല്യമുള്ളതാണ്, മധ്യസ്ഥ എന്ത് പറഞ്ഞാലും ഒരു പിശക് പറ്റിയാൽ പോലും ക്ഷമിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ വാത്സല്യനിധി സഹിച്ചതായ കഷ്ടപ്പാടുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പിതാവില്ലാതെ പുത്രൻ ജനിക്കുന്നത്? വളരെ ചുരുക്കം പേരാണ് മാത്രം അവിടെ നിന്നുണ്ടായിരുന്നത്. എന്നിട്ടും പിതാവാം ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൂതൻ പഠിപ്പിച്ചതനുസരിച്ച് വിധേയപ്പെട്ടു കൊടുത്തവളാണ് കന്യകമറിയ. അവിടുന്ന് തുടങ്ങുന്നു കഷ്ടപ്പാടുകൾ. അതിന്റെ നീണ്ട പരമ്പര ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നില്ല. ആ അമ്മയുടെ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ ഓർക്കേണ്ടത്, അമ്മയെ പീഡിപ്പിച്ചവരെ, അമ്മയെ വേദനിപ്പിച്ചവരെ, അവർക്ക് മാത്രമല്ല ന്യായവിധി. എനിക്കും ഞാനും നിങ്ങളും അതുപോലെ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നുവെങ്കിൽ, കഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ, വേദനിപ്പിക്കുന്നുവെങ്കിൽ, വീട്ടിലായാലും സമൂഹത്തിലായാലും ഇടവകയിലായാലും പൊതു ഇടങ്ങളിലാണേലും കഷ്ടപ്പെടുത്തുന്നവർക്ക് ന്യായവിധിയുണ്ടെന്ന് ഓർക്കുക. സീനായ് മലയിൽ വെച്ച് പിതാവാം ദൈവം പറഞ്ഞൊരു വാക്ക് മോശയോടുണ്ട്. എന്തെന്നറിയാമോ? നീ നിന്റെ സഹോദരനോട് എന്തെങ്കിലും പിഴച്ചാൽ ആദ്യം അവനോട് നിരന്നിട്ട് വരണം. എന്നിട്ട് നിന്റെ ഹൃദയം താഴ്ത്തി ഹൃദയത്തിന്റെ പരിച്ഛേദന കഴിച്ച് നീ എന്റെ അടുക്കൽ വന്നാൽ ഞാൻ നിന്നോട് ക്ഷമിക്കും. കർത്താവ് കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചു, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അത് നമുക്ക് പഠിപ്പിക്കുന്ന പാഠം, നമ്മൾ ചെയ്യേണ്ട പാഠം ക്ഷമിക്കുക എന്നത്. അതേസമയത്ത് പിതാവാം ദൈവം പറഞ്ഞ മറ്റത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, യഹൂദന്മാർക്ക് പിന്നെ ഇതുവരെ സമാധാനം കിട്ടിയോ? ഇത് നിങ്ങളുടെ മനസ്സിൽ, എന്റെയും മനസ്സിൽ ഉണ്ടാവേണ്ടതാണ്. നമ്മൾ ഏത് തുറയിൽ നിന്നാലും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇത് നമുക്കുള്ളൊരു ന്യായവിധിയും കൂടിയാണെന്നുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ. എന്തിനു വേണ്ടിയാണ്? നമുക്ക് പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ സാധിക്കാനായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ സഹായിച്ചിരുന്നില്ലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ പറഞ്ഞ ഗ്രൂപ്പിൽ നിന്നില്ലായിരിക്കാം, ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട രീതിയിൽ പെരുമാറിയില്ലായിരിക്കും. അതായത് നമ്മുടെയൊക്കെ അഹന്തയ്ക്കനുസരിച്ച്. അതിനായിരിക്കും പലപ്പോഴും പലരെയും പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. അവർ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് പിതാക്കന്മാർ ചിലപ്പോൾ ചിലരൊക്കെ പറഞ്ഞ് വായിച്ചു കേട്ടിട്ടുണ്ട്, ഞാൻ ക്ഷമിക്കും, പക്ഷേ ദൈവം ക്ഷമിക്കില്ല. പിതാവാം ദൈവത്തിന്റെ കൽപ്പന ഏതാണ്? നീ നിന്റെ സഹോദരനോട് പിഴച്ചാൽ നീ ആദ്യം അവനോട് ക്ഷമ ചോദിച്ച് നിരന്ന് നിന്റെ ഹൃദയത്തെ താഴ്ത്തി എന്റെ അടുക്കൽ വന്നാൽ ഞാൻ നിന്നോട് പൊറുക്കും. ഇതാണ് കൽപ്പന. അത് മാറ്റപ്പെടാത്തൊരു കൽപ്പനയാണെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് അമ്മ ഇന്നില്ലാത്തത് കൊണ്ട് എന്തും ചെയ്യാമെന്നുള്ള ചിന്ത നമുക്ക് നല്ലതല്ല എന്നുള്ള കാര്യം ഓർക്കണം. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ പരുമല തിരുമേനിയെക്കുറിച്ച് നീ വേറൊരു കാര്യം, ഈ കാലഘട്ടം അങ്ങ് ചെന്ന് അവസാനിച്ച് പുതിയ കലണ്ടർ തുടങ്ങുന്നത് ഖുദോശിത്തോയാണ്. സഭയുടെ ശുദ്ധീകരണം തുടങ്ങുന്നത് എന്നാണ്? പരിശുദ്ധന്റെ ഓർമ്മ ദിവസമാണ് ഈ വർഷം, ഖുദോശിത്തോ ഞായറാഴ്ച, സഭയുടെ ശുദ്ധീകരണം. നമുക്ക് മാതൃകയായി നിൽക്കുന്ന പരിശുദ്ധനാണ്. ഇവരെയൊക്കെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എന്തിനാ? അവരുടെ പാതയെ പഠിക്കുന്നതിനും അനുകരിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പൊ അമ്മ ചെയ്ത പാഠങ്ങൾ എന്തൊക്കെയാ? ഒന്ന് ഞാൻ പറയാം, വളരെ കമ്പി വേഗത്തിൽ ഞാൻ പറഞ്ഞോളാം. ഒന്ന്, പിതാവാം ദൈവത്തിന്റെ കൽപ്പനയെ ശിരസാ വഹിച്ചവളാണ്. കേൾക്കുക മാത്രമല്ല, നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, പറഞ്ഞാ കേൾക്കുന്നവരെ കണ്ടാ കുളിക്കണമെന്ന്. പണ്ടൊക്കെ ഞാൻ വിചാരിക്കും ഇത് എന്തൊട്ട് പഴഞ്ചൊല്ലാ ദൈവമേന്ന്, പറഞ്ഞാ കേൾക്കുന്നതിനെ കണ്ടാ കുളിക്കാന്ന് പറയും, എന്തൊരു നാണം കേടാന്ന്. പക്ഷെ ആ താക്കന്മാർ പറയുന്നതിന് കാരണമുണ്ട്. എന്നറിയാമോ? ചിലർ പറഞ്ഞ കേൾക്കത്തേ ഉള്ളൂ, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ ഇറക്കി വിട്ടു. ഹവ ഈ ചെവി കൂടെ കേട്ടു, ഈ ചെവി കൂടെ ഇറക്കി വിട്ടു. പിതാവാം ദൈവത്തിന്റെ സ്ഥാനത്ത് വേറൊരു തൻ വന്നു ചേർന്നപ്പോൾ അവന്റെ വാക്ക് കേട്ടു. അതോടുകൂടി അവിടെ അലസണ്ടയുണ്ടായി. ദൈവത്തെ ഇറക്കി വിട്ടു. ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന, ദൈവത്തെ ഇറക്കി വിടുന്ന സംഭവങ്ങൾ നമുക്കുണ്ടാകാതിരിക്കാൻ പ്രത്യേകിച്ച് ഓർക്കണം. മാതാവ് അങ്ങനെയല്ല, ഏൽക്കാവുന്നതിൽ പ്രത്യേകിച്ച് വിശദീകരിച്ച് പറഞ്ഞ് നിങ്ങൾ പോയി പഠിച്ചാൽ മതി. കേൾക്കാവുന്നത് ഏറ്റവും അധികം പീഡയും സങ്കടവും ദുഃഖവും സഹിച്ചിട്ടും കുരിശിന്റെ ചുവട്ടിലോളം ആ വാക്ക് തെറ്റാതെ കാത്തു പരിപാലിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആർക്കും മനസ്സിലാകാത്തതായ ദിവ്യ രഹസ്യം പേറിയായ മഹൽ സ്ത്രീയെ നാം ഓർക്കുന്നത് അമ്മയെപ്പോലെ ഞാനും നിങ്ങളും ദൈവത്തിന്റെ വചനം കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി. കാനാവിലെ കല്യാണത്തിൽ അമ്മ പറഞ്ഞു, വളരെ മൃദുവായിട്ട് എന്നോട് നിങ്ങളോടും പറയുന്നൊരു കാര്യമുണ്ട്. വേലക്കാരോട് പറയുന്നു, അവൻ നിങ്ങളോട് വല്ലതും പറഞ്ഞ് ചെയ്തേക്കണം കേട്ടോ. എന്നോട് നിങ്ങളോട് ഇപ്പം പറയുന്ന കാര്യം അതാ, കർത്താവ് എല്ലാം പറഞ്ഞാൽ അത് ചെയ്തേക്കണം. വെറുതെ പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും കാര്യമില്ല, പറയുന്നത് കൂടെ ചെയ്യാനായിട്ട് ഞാനും നിങ്ങളും. അതിന്റെ അർത്ഥം പ്രാർത്ഥിക്കുക ഉപവസിക്കുകയും ചെയ്യേണ്ടെന്ന് തിരുമേനി പറഞ്ഞെന്ന് ഇവിടെ പോയി പറയണം. പ്രവർത്തിക്കണം, ഉപവസിക്കണം. അത് അടിവരയിടുന്ന ആളാണ് ഞാൻ. ആ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തും. ഒന്നാം ഹോവ ചെയ്തത് എന്താ? അതിന് കിട്ടിയ മറുപടിയുണ്ട് എന്ന് പറഞ്ഞ പിതാവാം ദൈവം പറയുന്നുണ്ട്. ഉൽപ്പത്തി 3:15 പറയുന്നു, സർപ്പത്തിന്റെ സന്തതി സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും. അന്ന് പിതാവാം ദൈവം അത് പറഞ്ഞതേ ഉള്ളൂ. അതിന് വേണ്ടവനെ അയച്ച, അതിന് പാലമായ അമ്മയെയാണ് നമ്മൾ സ്മരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. മാത്രമല്ല, രണ്ടാമത് വേറൊരു കാര്യം, 3:17 വേറൊരു കാര്യം പറയുന്നുണ്ട്. നീ മൂലം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആദാമിന്റെ ശാപം, കിട്ടിയ ശാപം മാറ്റിയത് പുത്രൻ തമ്പുരാനാണ്. ആ പുത്രൻ തമ്പുരാനെ നമുക്കായി നൽകിയ മഹതിയാണ് നമ്മൾ ഓർക്കുന്നത്. നാം സമൂഹത്തിന് നന്മ ചെയ്യുവാൻ തക്കവണ്ണം ജീവിക്കുകയും ചരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്. രണ്ടാമതായിട്ട് കുടുംബം അറിയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. കുടുംബവും വീടും ഒക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. 12-ാം വയസ്സിൽ അമ്മയും അതുപോലെ വളർത്തുപിതാവായ ഔസേപ്പും യെരൂശലേമിലേക്ക് ശിശുവായ കർത്താവിനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞില്ല. തിരിച്ചു ചെന്നപ്പോൾ വേദപണ്ഡിതന്മാരുടെ ഇടയിൽ തർക്കിക്കുന്നവനെയാണ് കണ്ടത്. ഞാനും നിങ്ങളും അതിനെ എന്ത് ചെയ്തിന്? നീ ഇരിക്കുന്ന അമ്മമാരൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ മക്കളാ അങ്ങനെ അങ്ങനെ ചെയ്യുന്ന കണ്ടാൽ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ കാലത്താണ് നല്ലൊരു വാട്സപ്പൊക്കെ എടുത്ത് അങ്ങ് കൂടുതൽ എല്ലാവർക്കും അയച്ചു കൊടുത്ത് എന്തൊരു അത് ഫോളോ ചെയ്യാൻ എത്ര പേരെയാ കിട്ടുന്നത്, എന്തൊരു അഭിമാനമായിരിക്കും. പക്ഷെ ഈ അമ്മ അതല്ല ചെയ്തത്. അത് കുടുംബങ്ങൾക്ക് മാത്രം. ഇത് കർത്താവിന് ക്ഷമിക്കാൻ പലതും നമ്മൾ പഠിക്കാൻ കൂടിയാണ്. കർത്താവിന്റെ അവതാരം ഈ 33 വർഷം അവിടെ ചെന്നിട്ട് പറയുന്നു, നിന്റെ അപ്പനും ഞാനും എത്രമാത്രം ദുഃഖിച്ചു എന്നറിയാമോ? നിങ്ങളാണെങ്കിൽ എന്തു പറയും? പുരുഷന്മാരാ എന്തു പറയും? ഞാനും നിന്റെ അമ്മയും. സ്ത്രീകളോ? ഞാനും നിന്റെ അപ്പനും. പക്ഷെ ഇവിടെ മുൻ പ്രാധാന്യം കൊടുക്കുന്നവർക്കാ?
ആ അപ്പന്. അത് പുരുഷനാണെങ്കിൽ ചെയ്യേണ്ടത് അമ്മയ്ക്ക്. അത് കൊടുത്ത് പഠിക്കണം. അതില്ലാത്ത ഇന്നത്തെ കുടുംബങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് രണ്ടാമത്തെ പാഠമാണ് ഞാനും നിങ്ങളും അറിയേണ്ടത്. മാത്രമല്ല, കുടുംബത്തിലെ പാഠം കർത്താവ് ചെയ്തു തന്നെ. അത് കഴിഞ്ഞിട്ട് മോനെ പോരു കേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. വീട്ടിൽ പോയി അടങ്ങിപ്പാർത്തു എന്നാണ് പാഠം. അവിടെ അപ്പന്റെ ജോലിയിൽ മുഴുകി കഴിയായിരുന്നു. മക്കൾ അറിയേണ്ട കാര്യം, ഇവിടെ ഇപ്പൊ എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളാരും എല്ലാവരും സ്കൂളിൽ പോകേണ്ട ആരും വന്നിട്ടില്ലല്ലോ. ആ കുഞ്ഞുങ്ങൾ അറിയേണ്ടത് ഇന്നത്തെ അടങ്ങിപ്പാർക്കൽ എങ്ങനെയാണെന്ന് കുഞ്ഞുങ്ങളോട് ചോദിക്കണം. അതെങ്ങനെയാ അപ്പനും അമ്മമാർക്കും അനുസരണമില്ലാത്തവൻ പിന്നെ എങ്ങനെയാ കുഞ്ഞുങ്ങൾക്ക് അനുസരണം ഉണ്ടാവുന്നത്? അത് നമ്മൾ ഓർക്കും. പാഠം രണ്ടാമത്തേത് അതാണ്. മൂന്നാമത്തെ കാനാവിലെ കല്യാണമാണ്. യോഹന്നാൻ പറയുന്നു, അടയാളങ്ങളുടെ ആരംഭമായി അത് ചെയ്തു എന്നാണ് പറയുന്നത്. ആ അടയാളങ്ങളുടെ ആരംഭമായി കാനാവിൽ ചെല്ലിയ കല്യാണം. അവിടെ ചെന്ന് ഒന്ന് അത് നാം അറിയേണ്ടത് അവരുടെ കഷ്ടപ്പാട്, ആ കുടുംബക്കാരുടെ വേദന, അവരുടെ ഇല്ലായ്മ മനസ്സിലാക്കി. നമ്മിൽ പലരും എന്തായിരിക്കും ചെയ്യുക? അവിടെ അടുത്ത ആരെങ്കിലും അടുപ്പുണ്ടെങ്കിൽ വിളിച്ചു കൂട്ടി അടുപ്പ് കൂട്ടി ചേർത്ത് നടത്തും. എന്നിട്ട് പറയും, എടാ ഇപ്പം കാണാം, ഇവർ വലിയ ആഘോഷമായി നടത്തായിരുന്ന സദ്യ നാറാൻ പോകുന്നു. യോശുവാച്ചന്റെ പുസ്തകത്തിലാണ് തോന്നുന്നത്, അതിനകത്ത് പറയുന്നുണ്ട് 700 ലിറ്റർ വീഞ്ഞ ആ ഒരാഴ്ചത്തെ പരിപാടിക്കായിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. അതോ മറ്റേ നമ്മുടെ സംസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ബാബു പോളാണോ അത് പറഞ്ഞത്? 700 ലിറ്റർ എന്നൊരു കണക്കവിടെ പറയുന്നുണ്ട്. അപ്പൊ അത്രമാത്രം വലിയ സംഭവമാണ് അവിടെ നടന്നത്. ഒരാഴ്ചത്തെ ഭയങ്കര പരിപാടിയായിരുന്നു അവിടെ. അവിടെ അമ്മ അതിൽ കണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നേരെ ചെന്നു സ്ഥാനത്ത് പറഞ്ഞ അഭ്യർത്ഥന പറഞ്ഞു, ദേ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ, വേണ്ടത് ചെയ്യണം. അത് പറഞ്ഞു കാണുമല്ലോ വേദത്തിലെങ്കിലും. അത് ചെയ്തേച്ച് പോരുന്ന വഴിക്കാണ് വേലക്കാരോട് പറഞ്ഞത്, അവൻ നിങ്ങളോട് വല്ലതും പറഞ്ഞ് ചെയ്തേക്കണം. അത് വിശ്വാസം, പറഞ്ഞത് നടക്കുമെന്നുള്ള വിശ്വാസം, പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന വിശ്വാസമുള്ള എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്. അത് ആത്മാർത്ഥമായിരിക്കണം, ഹൃദയശുദ്ധിയോട് വേണം പ്രാർത്ഥിക്കാൻ. അമ്മ പ്രാർത്ഥിച്ചു, പറഞ്ഞു, മടങ്ങിപ്പോയി സംഭവിക്കുന്ന വിശ്വാസത്തോടെ. അതിന് കഴിഞ്ഞിട്ട് പിന്നെ പരിശുശ്രൂഷയിൽ ആ അമ്മയെ നമുക്ക് കാണാനായിട്ട് കഴിയുകയില്ല. നമ്മളൊക്കെയാണ് എന്തൊരു ഗമയായിരിക്കും എടുക്കുന്നറിയാമോ? നാലാമത് നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാണാൻ വന്നവരോട് കർത്താവ് പറഞ്ഞ വാക്കാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എൻ്റെ അപ്പനാര്, എൻ്റെ അമ്മയാര്, എൻ്റെ സഹോദരങ്ങളാര് എന്ന് കർത്താവ് ചോദിച്ചു. കന്യമറിയാം മുട്ടത്തോട് പോലെയാണ്, ഉപ്പിട്ട വട്ടി പോലെയാണ്. അതിനകത്ത് തന്നെ പ്രാധാന്യം കർത്താവ് പറഞ്ഞു കേട്ടു. അതല്ല സംഭവം, ചരിത്രം പഠിക്കണം. 2, 3, 4 പേർക്കാണ് സത്യം അറിയാം. ചാർച്ചക്കാർ പോലും കർത്താവിനെ അംഗീകരിച്ചില്ല. നമ്മുടെ ഉപദിനി ചൊല്ലുന്നുണ്ട്, നമ്മ ഭഗവാനും ജെറുസലേമിലെ ഒന്നാമത്തെ പാത്രികീസുമായ യാക്കൂബ്, നമ്മൾ ഭയങ്കരമായ ചൊല്ലുന്ന മധ്യസ്ഥ പറയുന്ന ആളാണ്. അദ്ദേഹവും ഈ ചാർച്ചക്കാരുടെ കൂട്ടി പിടിച്ചുകൊണ്ട് പോകാനുണ്ടായിരുന്നു. ഭ്രാന്തനാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകാൻ വന്നതിൽപ്പെട്ടതാ. അതിന് പാവത്തെയും കൂടെ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് വന്നതാ ആ വേദനിക്കുന്ന ഹൃദയത്തെ.
അവിടെയാണ് കർത്താവ് ആരാണ് എൻ്റെ അപ്പനും അമ്മയും? കർത്താവിൻ്റെ വാക്കനുസരിക്കുന്നവർ. കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഒരേ ഒരാൾ അമ്മ മാത്രമാണ് ഏറ്റവും കൂടുതൽ. വേറെ ഒത്തിരി പേരുണ്ട്. അവരെല്ലാം ആ സ്ഥാനത്തിന് അർഹരാണെന്നുള്ള കാര്യം ഓർക്കുക. അവസാനമായി ഒരു കാര്യം, ആ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മ നമുക്ക് ഒരു വലിയ അടയാളം തരുന്നുണ്ട്. കരഞ്ഞ് സങ്കടം തീർന്നു നിൽക്കുമ്പോൾ അമ്മ നമുക്ക് മധ്യസ്ഥയായി നിൽക്കുന്നു. ആ അമ്മയുടെ മധ്യസ്ഥത നമുക്കെന്നും കൂട്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ ഇവരെ അനുഗ്രഹിക്കട്ടെ.